നമസ്കാരം. വയനാട്ടിലെ തിരുനെല്ലി അപ്പപ്പാറ വാകേരിയിൽ ഒന്നിച്ചു കഴിഞ്ഞ യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ ആൺ സുഹൃത്തിനെതിരെ പോക്സോ വകുപ്പും പോലീസ് ചുമത്തി. പിലാക്കാവ് തറയിൽ ദിലീഷിനെതിരെയാണ് പോക്സോ ചുമത്തിയത്. യുവതിയുടെ മൂത്ത മകളെ പ്രതി Dileesh ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് കണ്ടെത്തി. ഇതിനാണ് ഇയാൾക്കെതിരെ പോക്സോ കേസ് ചുമത്തിയത്. യുവതിയുടെ ഇളയ മകളെ തട്ടിക്കൊണ്ടുപോയതിലും കേസുണ്ട്. പ്രതിയെ ഇന്ന് കൽപ്പറ്റയിലെ പോക്സോ കോടതിയിൽ ഹാജരാക്കി. യുവതിയെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് കൊലപാതകം, മൂത്ത മകളെ വാളുകൊണ്ട് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചതിന് കൊലപാതക ശ്രമം, ഇളയ മകളെ തട്ടിക്കൊണ്ടുപോയതിന് തട്ടിക്കൊണ്ടുപോകൽ എന്നീ വകുപ്പുകൾക്ക് പുറമെയാണ് പോക്സോ കേസും ചുമത്തിയത്. ഇന്നലെ തന്നെ ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. ചോദ്യം ചെയ്യൽ പ്രതി കുറ്റങ്ങളെല്ലാം സമ്മതിച്ചുവെന്നാണ് വയനാട് എസ് പി പറഞ്ഞത്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമ്പോൾ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തും. കുടുംബ വഴക്കിനെ തുടർന്നാണ് കൊലപാതകം നടത്തിയെന്നാണ് Dileesh പറയുന്നത്. ഭർത്താവുമായി അകന്നു കഴിഞ്ഞ പ്രവീണ മക്കളുമായി വളരെ കാലമായിട്ട് ദിലീഷിനൊപ്പമാണ് താമസിച്ചിരുന്നത്. എന്നാൽ അടുത്തിടെ പ്രവീണയുടെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങളാണ് ദിലീഷിനെ കൊലപാതകത്തിലേക്ക് നയിക്കാൻ പ്രേരിപ്പിച്ചത്. സ്വന്തം കുടുംബം നഷ്ടപ്പെടുത്തിയ പ്രവീണയെ താൻ കൊന്നുവെന്നാണ് Dileesh പറഞ്ഞത്. കൊലപാതകത്തിന് പിന്നാലെ കാണാതായ യുവതിയുടെ ഇളയ മകളെ ഇന്നലെ വീടിനടുത്തുള്ള തോട്ടത്തിൽ നിന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. പതിനാല് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കുട്ടിയെയും പ്രതിയെയും പോലീസ് കണ്ടെത്തുന്നത്. കൊലപാതകത്തിനിടെ യുവതിയുടെ മൂത്ത മകളെ ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. കഴുത്തിനും ചെവിക്കും വെട്ടേറ്റ കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇവിടെ വെച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് പീഡനവിവരം പോലീസ് അറിയുന്നതും ഇയാൾക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്തുന്നതും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.